നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ലോകമെമ്പാടുമുള്ള മനുഷ്യർ പുതുവത്സരം ആഘോഷിക്കുകയാണ് അല്ലേ?
അതെ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
പുതുവത്സരാശംസകൾ. അപ്പോൾ അതെ, കഴിഞ്ഞ 2025 വർഷം കടന്നുപോയി.
Happy new year.
2026 പുതിയ വർഷം വരികയാണ്. പുതിയ വർഷത്തിൽ നമുക്ക് വരവേൽക്കാം അല്ലേ?
അതെ
എല്ലാവരുടെ ജീവിതത്തിലും നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. നമുക്കും ഒരുപാട് കാര്യങ്ങൾ ഈ നമ്മുടെ ഈ വരുന്ന വർഷത്തിലുണ്ട് അല്ലേ?
അതെ
നമ്മുടെ സ്കൂളാണെങ്കിലും നഴ്സറി, മജാവിടെ വീട്, നമ്മുടെ കേരള ഗ്രാമം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ എന്താ പറയുക സാക്ഷാത്കാരം നൽകി പറഞ്ഞാൽ നമ്മുടെ 2026 നടക്കുമെന്ന് വിചാരിക്കാം. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എല്ലാ കാര്യത്തിലും അല്ലേ?
അതെ
അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകളുടെ ലോഞ്ചിങ്, നമ്മുടെ പുതിയ സംരംഭങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് 2026 നടക്കുന്നതാണ്. ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ മാസം നല്ല മഴ കിട്ടി, അടിച്ചു പൊളിച്ച് മഴ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല പച്ചപ്പായി കൃഷിയിടങ്ങളിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വിചാരിക്കാം. ആളുകളുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവാത്ത എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആളുകളെല്ലാം മാറി നല്ല ഹാപ്പി ആയിട്ട് പറ്റും അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ പിള്ളസാറിൻ്റെ വീട്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോകണം.
ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകും.
അവിടെയാണ് ഇന്നത്തെ ഫുഡും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളും വിശേഷങ്ങളും കണ്ടങ്ങനെ പോകാം അല്ലേ?
പോവാം.
കൂടെ തന്നെ നമ്മുടെ കുഞ്ഞും അഞ്ചിയൊക്കെ വന്നായിരുന്നു അല്ലേ?
ആ, അപ്പൊ അവര് വന്ന കുറച്ച് വീഡിയോസും കൂടെ കാണിച്ചു തരാം. പല പല വീഡിയോസിലായിട്ട് എല്ലാം ചോദിക്കാറുണ്ടായിരുന്നു, അവര് വരാറുണ്ട്, അവരെവിടെയാണ്, ദൂരെയാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ അവര് ക്രിസ്മസിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ ഇതിൽ ചേർത്തിട്ട് കാണിക്കാം കേട്ടോ.
അതെ. അപ്പോൾ അവർ വന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് നേരെ അതെ പിള്ളസാറിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടുവരാം കേട്ടോ.
പിള്ളച്ചേട്ടൻ്റെ വീട്ടിലെത്താം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാൻ പോകാമെന്ന് കരുതി. മലാവിയിൽ നല്ല മഴയാണ്. ഇവരെല്ലാവരും കൂട്ടി ഡാമൊന്ന് കാണാൻ പോകാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഡാമിൻ്റെ അടുത്തെത്തി. വെള്ളമൊക്കെ ഏകദേശം നിറഞ്ഞു തുടങ്ങി ഡാമിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ആളുകളൊക്കെ മീൻപിടുത്തം പരിപാടികളൊക്കെ തുടങ്ങി. ഇത് കണ്ടോ, വലയിൽ ചെറിയ ചെറിയ മീനുകളെ കുടുങ്ങി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പരല് പോലത്തെ മീനുകളൊക്കെ നന്നായിട്ട് കണ്ടോ. അപ്പോൾ ഒരു ഡാം വരുമ്പോഴത്തേക്കും ഒരുപാട് എന്താ പറയുക വരുമാന മാർഗ്ഗങ്ങൾ ആൾക്കാർക്ക് ഉണ്ടാവുന്നത് കൃഷിയായിട്ടും. ഇപ്പോൾ കണ്ടില്ലേ ഫിഷിങ്, ഒരാൾക്ക് ചെറിയ തോണിയൊക്കെ ഉണ്ടാക്കിയവർ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു വരുമാന മാർഗ്ഗമായ ആളുകൾക്ക് എന്ന് പറയുന്നത് അതാണ് ഒരു ഡാം. ഓരോ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒക്കെ ആളുകൾക്ക് ഒരുപാട് ജോലി സാധ്യതകളും ഒക്കെ ഉണ്ടാവും. ഈവൻ ബിസിനസ്സായിട്ടല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള മീൻ കിട്ടുക, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഡാമിൽ ഏകദേശം വെള്ളം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഹോളിഡേ ഒക്കെ ആയിട്ട് നമ്മുടെ കുഞ്ഞും അഞ്ചിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
കുഞ്ഞും അഞ്ചിയും പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്.
അതെ,
ശരത്ത് എന്നാണ് പേര്, കോട്ടയംകാരനാണ്. കുഞ്ഞിൻ്റെ അഞ്ചിൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്തുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ മലാവി വർക്ക് ചെയ്യണ തന്നെയാണ്. അപ്പോൾ അവനും കൂടെ വന്നിട്ടുണ്ട്. അവർ മൂന്ന് പേരും ഇന്നലെ രാത്രിയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഇവിടെയാണ്. ഞങ്ങളിവിടെ നല്ല കപ്പയും മീൻകറിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം ഞങ്ങൾ നേരെ ഒന്ന് പുറത്ത് പോവാ വിചാരിച്ചു. ക്രിസ്മസ് അല്ലേ, വെറുതെ വീട്ടിലിരിക്കണ്ട, ഒന്ന് പുറത്ത് പോയി ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരാച്ചു.
അതെ,
അപ്പോൾ ആരെയും പരിചയപ്പെടുത്തി തരാം നമ്മുടെ പോണ യാത്രകളും.
ഓക്കെ.
ഇന്നത്തെ ചെറിയ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അതായത്
നമ്മുടെ വീടും നമ്മുടെ യാത്ര ഇന്നത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ഫാമിലിയുടെ കൂടെയുള്ളൊരു ദിവസം അല്ലേ?
ക്രിസ്മസ് വ്ളോഗാണോ? അതെ, ഫാമിലി ആയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ദിവസം.
അതെ. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മുടെ കൂടെയുള്ളവരൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്. കുഞ്ഞിൻ്റെ വണ്ടിയിലാട്ടോ പോണത്. അതെ, നല്ല കാർമേഘമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് എവിടെയും പോകാൻ പറ്റില്ല. കുഞ്ഞിനെ നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്തുന്നില്ല. കുഞ്ഞിൻ്റെ കാറിലാണ് നമ്മൾ പോണേ. അപ്പോൾ എല്ലാവരും പറയല്ലേ, 4 പേർക്ക് പോകാൻ പറ്റുന്ന കാർ നിങ്ങൾ മേടിക്കൂ. നിങ്ങൾ 4 പേർക്ക് പോകാൻ പറ്റുന്ന കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആരും അഞ്ചിനെ ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അഞ്ചിനുണ്ട്, കുഞ്ഞുമുണ്ട്. അതാണ് നമ്മുടെ ശരത്ത്. ശരത്ത് കോട്ടയംകാരനാണ്. ഇവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ? അപ്പോൾ ശരത്തും കുഞ്ഞും അഞ്ചും കൂടെ വന്നേ. അപ്പോൾ നമ്മൾ ഒന്നിച്ചൊരു ജസ്റ്റ് ഒരു ക്രിസ്മസ് ഔട്ടിങ്ങിന് പോയിട്ട് വരാമെന്ന് കരുതി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രൊജക്റ്റൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകണം വിചാരിച്ചു. പക്ഷേ മഴ ആയതുകൊണ്ട് അങ്ങോട്ടൊന്ന്
ആ ഭാഗത്തേക്കുള്ള റോഡ് മൊത്തം സ്ലിപ്പറി, ഭയങ്കര മണ്ണിന്റെ റോഡല്ലേ, അപ്പൊ ഭയങ്കരമായിട്ട് സ്ലിപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല.
അപ്പോൾ നമുക്കിട്ട് പോയിട്ട് വരാം അല്ലേ?
അതെ, അവിടെ ഉണ്ട്.
തൂറുക തിന്നാ തൂറുക.
അയ്യോ, കിട്ടി.
ഒരു പച്ച കാണിക്കാം. ഇതിനകത്ത് ഏത് സൂപ്പാ നല്ലതെന്ന് പറഞ്ഞേ?
അപ്പം നമ്മൾ നമ്മുടെ മെയിൻ ചിക്കോ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്.
മഷ്റൂം സൂപ്പ്.
ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ എന്തെങ്കിലും കഴിച്ച് വെറുതെ വർത്താനം പറഞ്ഞിരിക്കാൻ വന്നേ കേട്ടോ. ഇതൊന്നുമില്ല, നല്ല മഴയും.
ക്രീമിഡ് മഷ്റൂം ആണോ?
ആ,
അതെ,
ഇത് മറ്റേ ഇവിടെ നല്ലതല്ലായിരുന്നു.
ചിക്കോ ഹോട്ടലിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ക്രീമി സൂപ്പ് അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സംഭവം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ഫുഡ് കഴി ഏകദേശം കഴിഞ്ഞു.
നിങ്ങൾ എവിടെ കണ്ട?
അങ്ങനെ ഞാൻ ഫുഡൊക്കെ
അടിപൊളി ഫുഡാ. എന്റെ മാത്രം കഴിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാതും കഴിഞ്ഞു.
അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു യാത്രയൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ
2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ അഞ്ചിന്റെയും കുഞ്ഞിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ.
വരുന്ന അതെ, അപ്പോൾ ഇവരിവിടെ ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടും ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ വെച്ചങ്ങ് ആഘോഷിക്കാൻ കരുതി അല്ലേ.
അവര് നാളെ രാവിലെ പോകുന്നതുകൊണ്ട്. അതെ.
അപ്പം ഈ അവസരത്തിൽ കുഞ്ഞിനി വഞ്ചികയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി കേക്ക് സ്പോൺസർ ചെയ്ത നമ്മളെ പ്രിയങ്കരനായ ശരത്ത് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം.
എന്താ പറഞ്ഞേ?
എടുക്കും കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
കഴിഞ്ഞ
ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ഞാൻ അവരെ കൂടെ മുറിക്കാം.
ഇരിക്കട്ടെ രണ്ടുപേർക്കും.
ഇവിടെ ഫോട്ടോ എടുക്ക്.
ക്രിസ്മസ് അപ്പൂപ്പനെ പോലെയല്ലോ. അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ.
എന്തേലും ദേഷ്യം നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതായിരുന്നു.
മതി, ഓഫാക്കണോ?
അങ്ങനെ സന്തോഷം നിറഞ്ഞ 2 ദിവസങ്ങൾ സമ്മാനിച്ചതിന് ശേഷം കുഞ്ഞും അഞ്ചിയുമൊക്കെ ഇവിടുന്ന് ഇറങ്ങി. കാരണം ശരത്തിന് ജോലി ഉണ്ടായിരുന്നു. ശരത്തിന് ഒരു ദിവസമേ അവന് ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം അവന് നാളെ പോയി ജോലിക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ അവരെ ഇറങ്ങി. ശരിക്കും നമുക്ക് നമ്മുടെ പ്രൊജക്റ്റുകൾ ഒരുപാടുള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോകാമായിരുന്നു. ശരിക്കും ഞങ്ങൾ ഒരു ലോങ് ഹോളിഡേ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയി സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നിൽക്കാൻ കരുതി. ശരിക്കും പറഞ്ഞാൽ ഇവരിങ്ങനെ ടാറ്റ പറഞ്ഞ് പോകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടോ അവർ ഇങ്ങോട്ടോ വരിക, അവരുടെ കൂടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരോട് കൂടെ നമ്മൾ ഇരിക്കുന്നതാണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ പിള്ള സാറിൻ്റെ വീട്ടിലെത്തി. സാർ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ന്യൂ ഇയർ നമ്മൾ സാറിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ സാറിൻ്റെ വീട്ടിൽ വന്നു. ഇന്നിവിടെ ന്യൂ ഇയർ ആഘോഷിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. സാറിൻ്റെ വീട്ടിലെ വിശേഷങ്ങളെ കണ്ടിട്ട് വരാം. Happy new year, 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 happy new year.
Same to.
എവിടെയാണല്ലോ ഈ വർഷത്തെ ന്യൂ ഇയർ പാർട്ടി അടിപൊളി ബ്രായി ഉണ്ടാക്കാം. അവിടെ കാലിലൊക്കെ നല്ല ചൂടായിരിക്കുന്നുണ്ട്. ഓ, ചിക്കൻ ഇവിടെ ഇന്നലെ തന്നെ കട്ട് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ബ്രായി. അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ ബ്രായി?
സൂപ്പർ, അടിപൊളി.
സൂപ്പറാ. Hari, how is braai? Super.
Super.
അതൊക്കെ കൈ.
ആ കഴിക്കാൻ ഒരു മിനിറ്റ്, ഞാൻ എടുക്കട്ടെ.
അടുത്ത ഒരു സെക്ഷൻ റെഡിയായി, അടുത്ത സെക്ഷൻ ഫ്രൈ ആക്കുന്നു. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് കിട്ടിയത് മഴ. മഴ ഇങ്ങനെ പെയ്തു. പിള്ളസാറിൻ്റെ കൃഷിയിടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പച്ചക്കറികളും ചെടികളൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞില്ല, എല്ലായിടത്തും നല്ല ഒരു ഇതുണ്ടാവും. വാഴ ഒക്കെയുണ്ട്. വെയിലും മഴയും, കുറുക്കൻ്റെ കല്യാണമാണ്. അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞില്ലേ? ഭക്ഷണം കഴിച്ച് ഫുൾ ഹെവി ആയി ശരിക്കും പറഞ്ഞാൽ. ബ്രായി, അതിന് കപ്പ, ചോറ്, ജ്യൂസ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിള്ളസാറിൻ്റെ വീട്ടിൽ പോയി ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചു പോന്നു. നല്ല കിടിലൻ മഴ തിരിച്ചു വന്നപ്പോഴത്തേക്ക്. അങ്ങോട്ട് പോയപ്പോൾ ചെറിയ ചാനലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ല മഴയായിട്ടോ, നല്ല കിടുക്കാച്ചി മഴ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവരുടെയും ജീവിതത്തിലും ഹാപ്പിനെസ് ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ, സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു പുതുവത്സരമായി മാറട്ടെ ഈ ഒരു വർഷം എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് ഒരു ന്യൂ ഇയർ ആയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടാണ്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ബാക്കി വരാൻ കിടക്കുകയാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു. ഇന്നത്തെ കാഴ്ചകൾ ഇന്ന് ഒരു വീഡിയോ ഒക്കെ ഇടാൻ കരുതി. ന്യൂ ഇയറിൻ്റെ വീഡിയോ പിന്നെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളും അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.